ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിപ്പോൾ വെറുതെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എടു വീഡിയോ എടുക്കാൻ വിചാരിച്ചതാണ് കേട്ടോ. പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല, വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ വെറുതെ ഇവിടെ, ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അധിക സമയം ഇവിടെ വന്നിരിക്കാറുണ്ടെന്ന്. അപ്പം അങ്ങനെ വന്നിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ മടിയാണ് ഗൈസ്. മെയിനായിട്ട് ഉള്ള കാരണം മടിയാണ്. പിന്നെ ഇപ്പോൾ ക്ലാസ്സൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് അമ്മയാണ് എടുത്തു തരല്. അപ്പോൾ അമ്മക്കിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ ഒരു കാരണം അതാണ്, പിന്നെ മെയിൻ കാരണം മടിയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഞാൻ തൃശ്ശൂർ എറണാകുളമൊക്കെ പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ക്ലാസ്സില്ല, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ആ പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാനിത് പല ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. എന്താ പറഞ്ഞാൽ, ഞാൻ കാഴ്ചയില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം നേരിടേണ്ടി വന്നൊരു കാര്യമാണ്, ചോദ്യമാണ്, അല്ലെങ്കിൽ ആ ചോദ്യമാണ്. പിന്നെ നമ്മളിപ്പോൾ എക്സാം എഴുതുന്നത് എക്സാം എഴുതുന്നത് നമ്മൾ സ്ക്രൈബിനെ വെച്ചാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരിലും ആൾക്കാരും വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഇത് തന്നെ ആയിരിക്കും. കാരണം ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഒരു കാര്യം. അതുകൊണ്ട് അധികം ആൾക്കാർ ഇങ്ങനെ തന്നെയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവൽ. പിന്നെ ചില ആൾക്കാർ ചില ചില ആൾക്കാർക്ക് അറിയായിരിക്കും. പിന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടാവുന്നത്, നമ്മളെപ്പറ്റി കൂടുതൽ അറിയാത്തവർ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എക്സാം എഴുതുന്നത് സ്ക്രൈബിനെ വെച്ചിട്ടാണ്. അതും ഞങ്ങളെക്കാൾ ചെറിയ കുട്ടികളെയാണ് ഞങ്ങൾ സ്ക്രൈബായിട്ട് സ്ക്രൈബായിട്ട് സ്ക്രൈബ് ആക്കാറുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ തേർഡ് ഇയർ ആണ്. അപ്പോൾ എനിക്ക് എക്സാം എഴുതി തരാറ് സെക്കൻഡ് ഇയേഴ്സത്തെ കുട്ടികളോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയേഴ്സത്തെ കുട്ടികളാണ് എക്സാം എഴുതി തരാറുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളങ്ങനെ ഒരു മിനിറ്റ്, നമ്മളങ്ങനെ എക്സാം എഴുതുന്ന സമയത്ത് പിന്നെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ചെയ്യുന്നത്, നമ്മൾ പഠിച്ചിട്ട് പോയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കലാണ്. പക്ഷെ ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എക്സാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ അടുത്തുണ്ടായ ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഓ അല്ല, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ പഠിക്കണ്ടല്ലോ അല്ലേ, സ്ക്രൈബ് ചെയ്യുന്നല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ സ്ക്രൈബിനെ വെച്ച് എഴുതുമ്പോൾ അവർ പഠിച്ച് എക്സാം എഴുതുന്നതാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എഴുതുന്നവരുണ്ട്. അത് ഈ മെൻ്റലി പ്രോബ്ലം ഉള്ള ആൾക്കാരില്ലേ, അവർക്ക് സ്ക്രൈബ് അവരുടെ സ്ക്രൈബാണ്, അവർക്ക് സ്ക്രൈബ് എഴുതുമ്പോഴാണ് ഈ സ്ക്രൈബ് പഠിച്ചിട്ട് പോയിട്ട് എക്സാം എഴുതേണ്ടത്. അല്ലാതെ നമ്മളെ പോലുള്ളവർക്ക് എക്സാം എഴുതി കൊടുക്കുമ്പോൾ അങ്ങനെ പഠിച്ചിട്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കലാണ് ചെയ്യൽ. പക്ഷെ പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ എക്സാം എഴുതുന്നത് അവർ പഠിച്ചു വന്നത്. ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പത്താം ക്ലാസ് തൊട്ടാണ് ഇങ്ങനെ സ്ക്രൈബിനെ വെച്ച് എഴുതാൻ തുടങ്ങിയത്. ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഞാൻ ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് നമ്മളേതായ ബ്രെയിൽ ലിപിയിൽ തന്നെ എക്സാം എഴുതാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് നമുക്ക് ടീച്ചർ ചോദ്യം ചോദിക്കലാണ്. അങ്ങനെ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടുണ്ടായത്. അപ്പോൾ പിന്നെ പത്താം ക്ലാസ്സിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളെ സ്ക്രൈബിനെ വെച്ചിട്ടാണ് എഴുതിയത്. അപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല മാർക്ക് കിട്ടി വിചാരിക്കുക. അങ്ങനെ മാർക്ക് കിട്ടിയ സമയത്ത് പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, അവർക്കല്ലേ അവർക്ക് മാർക്ക് കിട്ടിയത് സ്ക്രൈബിനെ വെച്ച് എഴുതിയതുകൊണ്ടാണ് അവർക്ക് അത്ര മാർക്ക് കിട്ടിയത്, അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ച് എക്സാം എഴുതിയിട്ട് ക്രെഡിറ്റ് ഫുള്ള് സ്ക്രൈബിനാണ്. അവർ അവരെഴുതിയത് കൊണ്ടാണ് നമുക്കത്ര മാർക്ക് കിട്ടിയത്, അത് ശരിയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് അവർ എഴുതുന്നത്, അല്ലാതെ അവർ പഠിച്ച് വന്ന് എഴുതുന്നതല്ലല്ലോ. നമ്മൾ പറഞ്ഞു കൊടുത്തതുകൊണ്ടല്ലേ അവർ എഴുതുന്നത്, അതുകൊണ്ടല്ലേ മാർക്ക് കിട്ടുന്നത്. പക്ഷെ പറയുന്നത് സ്ക്രൈബിനെ വെച്ച്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാകുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട്സും ഞങ്ങളെപ്പോഴും പറയാറുണ്ട് ഈ ഒരു കാര്യം, നമ്മളെത്ര പഠിച്ചിട്ട് എഴുതിയാലും പറയുന്നത് സ്ക്രൈബിനെ സ്ക്രൈബിനെ വെച്ച് എഴുതിയതുകൊണ്ടാണ് നമുക്കിത്ര മാർക്ക് കിട്ടുന്നതെന്നാണ്. അപ്പോൾ ഒരുപാട് പേര്, ഞാൻ മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സും ഫ്രണ്ട്സിനോടും കുറേ ആളിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ക്രൈബിനെ വെച്ച് എഴുതുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ കുറേ. ഇപ്പം ഞാൻ കോളേജിലായാലും കോളേജിൽ പോയ സമയത്തും എൻ്റെ ഫ്രണ്ട്സും ഇപ്പോൾ കോളേജിലെ ഫ്രണ്ട്സും ആദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ പഠിക്കണ്ടല്ലോ, നിനക്ക് സ്ക്രൈബ് എഴുതി തരുന്നതല്ലേ എന്ന്. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും അങ്ങനെയാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്, നമ്മൾ എക്സാം എഴുതുന്നത് നമ്മൾ നമ്മൾ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി, സ്ക്രൈബ് പഠിച്ചിട്ട് എഴുതിക്കോളും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നമുക്ക് എത്ര നല്ല മാർക്ക് കിട്ടിയാലും പറയുമ്പോൾ അങ്ങനെ പറയാം. പക്ഷെ നമുക്ക് നല്ല സങ്കടം ഉണ്ടാകലുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ അത്രയും പഠിച്ചിട്ട് എഴുതുമ്പോൾ പിന്നെ പറയുന്നത് അങ്ങനെയല്ലേ. അപ്പോൾ എനിക്ക് ആ ഒരു ഇത് മാ എൻ്റെ വീഡിയോസ് കാണുന്നവരുടെ ആ ഒരു ധാരണയെങ്കിലും എനിക്ക് മാറ്റി കൊടുക്കാൻ തോന്നി. ഇപ്പോൾ കുറേ ആളൊന്നും കാണുമായിരിക്കില്ല, പക്ഷേ കാണുന്നവരുടെ കാണുന്നവരാരെങ്കിലും അങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിരിക്കരുത് കേട്ടോ. നമ്മൾ പഠിച്ചിട്ട് തന്നെയാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ അതെന്തായാലും കുറേ പേര് അങ്ങനെയാണ്. ഞാൻ സ്ക്രൈബിനെ വെച്ച് എക്സാം എഴുതാൻ തുടങ്ങിയപ്പോൾ തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് അതിന് മുമ്പ് കേട്ടിട്ടുണ്ടാകും, പക്ഷെ ഞാൻ അത്ര കാര്യമില്ല. പക്ഷെ നമ്മളെ ആ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. ഇപ്പം ഞാൻ വേറെ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു ദിവസം ഞാൻ ആരോ ഒരാളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞു. പിന്നെ കുട്ടിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ആരോ പറഞ്ഞു പിന്നെ ആ അത് സ്ക്രൈബിനെ ചെയ്തുകൊണ്ടാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്. അപ്പം ഞാൻ അത് ഞാൻ കേട്ടു. അത് അതിന് ശേഷമാണ് ഞാനിങ്ങനെ സ്ക്രൈബിനെ വെച്ച് എഴുതാൻ തുടങ്ങിയ ശേഷമാണ് എനിക്ക് ആ ഒരു ഇത് മനസ്സിലായത്. അപ്പോൾ അതിന് ശേഷം എൻ്റെ മുമ്പിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ പറയുന്ന കേട്ടാൽ ഞാൻ അപ്പം ഞാനത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നോട് ചോദിക്കുന്നവർക്കും അല്ലെങ്കിൽ പൊതുവേ അവർ പറയുന്ന എന്നോടല്ല അങ്ങനെ പറയുമ്പോഴെല്ലാം ഞാൻ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ല സ്ക്രൈബ് പിന്നെ പഠിച്ചിട്ട് സ്ക്രൈബ് എഴുതിയതുകൊണ്ടല്ല, ഉണ്ട് സ്ക്രൈബ് ചെയ്ത് കൊണ്ട് പാസ്സാവുന്നവരുണ്ട്. പിന്നെ അത്യാവശ്യം അത് ബുദ്ധിക്ക് കുഴപ്പമുള്ള കുട്ടികൾക്കൊക്കെ സ്ക്രൈബ് പഠിച്ചിട്ട് തന്നെയാണ് എഴുതി കൊടുക്കുന്നത്. അല്ലാത്തവരൊരിക്കലും അവർ പഠിച്ചിട്ട് എഴുതുന്നതല്ല. അപ്പം നമ്മളോട് ചില സ്ക്രൈബ് ചോദിക്കലുണ്ട് എക്സാം എഴുതുമ്പോൾ, പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ചിലവർ പഠിക്കണം എന്നില്ല ഇത് കാരണം കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റൂല എന്ന് പറയുന്നവരും ഉണ്ട്. ഇപ്പം നമ്മൾ അവർ അത് സ്ക്രൈബ് പോലും ചിലവരങ്ങനെ വിചാരിക്കുന്നത്, നമ്മൾ പഠിച്ചിട്ട് എഴുതണം. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾ എഴുതാൻ വരാൻ മടിക്കാറുണ്ട് പഠിച്ചിട്ട് എഴുതണം എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളെപ്പോലെ കാഴ്ചയില്ലാത്തവർക്ക് എഴുതി കൊടുക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ പഠിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ പഠിച്ചിട്ട് എഴുതി കൊടുക്കുക, പക്ഷേ പറഞ്ഞു കൊടുക്കലാണ്. പക്ഷേ കുറേ ആളങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ആ ഒരു ധാരണ എനിക്ക് മാറ്റണം എന്ന് തോന്നി. കുറേ പ്രാവശ്യം ഞാനത് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അന്നേ ചെയ്യണമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്തപ്പോൾ എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി. അപ്പോൾ ഇന്ന് വെറുതെ വീഡിയോ ഇങ്ങനെ എടുത്തപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. ഞാനിത് അന്നേ ഇങ്ങനെ പറയണമെന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നമ്മളെക്കുറിച്ചിങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഓരോ കുറേ ആൾക്കാർക്ക് ഉണ്ടാവും. ഇങ്ങനെ കാഴ്ചയില്ലാത്തവരെ കുറേ പേർക്ക് ഉണ്ടാവലുണ്ട് അങ്ങനെ ഓരോ സംശയം. അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാനത് കമൻറ്റിലൂടെ അല്ല കമൻറ്റിലൂടെ ചോദിച്ചാൽ ഞാനത് ഒരു വീഡിയോ ആയിട്ട് ഞാനത് ചെയ്യ ചെയ്യാൻ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അത് പറഞ്ഞുതരാം. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.